ഈ ഒരു കുപ്പിയിലെ മരുന്ന് വെച്ചിട്ട് നമുക്ക് കാട്ടുപന്നി ശല്യം എങ്ങനെ തടയാന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ ഒരു അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആണ്, വാ കാണിച്ചു തരാം. നമ്മുടെ വാഴത്തോട്ടത്തിൽ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇന്നലെ രാത്രി സംഭവിച്ചതാണ് കണ്ടത്. വാഴയുടെ കടക്കിൽ കറക്റ്റ് പന്നി കുത്തിയിട്ട് ആ എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ എന്നുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ടാവൻ. അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. മെയിനായിട്ട് വേണ്ടത് നമുക്ക് ഇത് ബ്ലാക്ക് ഫിനൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെഡിസിനാണ്. ഇത് നമ്മൾ സാധാരണ ഹോസ്പിറ്റലുകളും ഹോട്ടലുകളൊക്കെ ഫ്ലോർ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് മെയിനായിട്ട് എടുക്കണ ഒരു ഐറ്റമാണ് കേട്ടോ ബ്ലാക്ക് ഫിനൈൽ എന്ന് പറഞ്ഞിട്ട്. ഇത് സാധാരണ മെഡിക്കൽ ഷോപ്പുകളിൽ മേടിക്കാൻ കിട്ടും. 90 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കുപ്പി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. പിന്നെ വേണ്ടത് ഇതിനൊരു മീഡിയം വേണം. ഈ ലിക്വിഡ് ഒഴിച്ച് വെക്കാനായിട്ട് ഒന്നില്ലെങ്കിൽ ചകിരിച്ചോറ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ചകിരി തന്നെ ആയാലും മതി. അത് ചെറുതാക്കിയിട്ട് കട്ടാക്കിയിട്ടുള്ള പീസുകളാണ് കേട്ടോ ഇത്. പിന്നെ നമുക്ക് ഇതേപോലെ ഒരു ചെറിയൊരു ടിന്ന്, അതായത് മഴക്കാലത്താണ് മെയിനായിട്ട് ഇതിൻ്റെ ആവശ്യം വരിക. കൂടുതലും മഴ പെയ്യുമ്പോൾ അത് നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു കവറാക്കി ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു, ഒന്നുമില്ലെങ്കിൽ സാധാരണ കുപ്പിയുടെ ഹാഫ് ബോട്ടിലോ അല്ലെങ്കിൽ ഇതേപോലെ ഐസ്ക്രീമിൻ്റെ ഒരു ബോക്സോ മതിയാവും. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ ചെറിയൊരു തുള, നമുക്ക് നൂല് കടക്കാവുന്ന രീതിയിൽ ചെറിയൊരു തുള ഇട്ടിട്ട് ഇത് നമുക്ക് വേണം. പിന്നെ നമുക്ക് വേണ്ടത് കിഴി കെട്ടാനുള്ള ഒരു പഴയ തുണിയാണ് കേട്ടോ, ഒരു വേസ്റ്റ് തുണിയും പിന്നെ നൂലും. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് കാട്ടുപന്നീനെ നമുക്ക് സുഖമായിട്ട് തുരത്താം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിങ്ങനെ ഒരു കിഴി കെട്ടാനായിട്ടുള്ള തുണി നമുക്ക് നിർത്തി വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് ഏകദേശം നമുക്ക് നമ്മുടെ കയ്യിലുള്ള ബോക്സിന് സ്യൂട്ടത്തിൽ കൊള്ളാവുന്ന രീതിയിലുള്ള ഒരു കിഴിയാണ് നമുക്ക് കെട്ടേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു കിഴി സെറ്റ് ചെയ്തിട്ട്, അപ്പോൾ അങ്ങനെ ഒരു കിഴിക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു വസ്തു, ഒരു മീഡിയം നമ്മൾ വെക്കുകയാണ്. അതിന് ശേഷം ഈ ബ്ലാക്ക് ഫിനൈൽ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ജസ്റ്റ് കുറേശ്ശെ ആ സ്പോഞ്ച് അല്ലെങ്കിൽ ആ മീഡിയം നനയാവുന്ന രീതിയിൽ നമ്മൾ ഒഴിച്ചാൽ മതി. ഒരു ബാഡ് സ്മെല്ലാണ് ഇതിനുള്ളത്. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ടുണ്ട് നമ്മൾ. ഇതിങ്ങനെ വെച്ചിട്ട് സാധാരണ കിഴി കെട്ടണ പോലെ നാല് സൈഡും മൂടിയിട്ട് നമുക്കൊന്ന് ടൈറ്റ് ചെയ്തിട്ട് കെട്ടാം. അപ്പോൾ നമ്മളിതേപോലെ ഒരു കിഴി സെറ്റാക്കിയിട്ടുണ്ട്. നന്നായിട്ട് ടൈറ്റ് ആക്കിയിട്ട് കെട്ടിയതിന് ശേഷം ഈ ഒരു നൂലിൻ്റെ എൻഡ് നമുക്ക് ഇതിൽ കൂടി എടുത്തിട്ട് പുറത്തേക്ക് എടുക്കാം കേട്ടോ. അതിന് ശേഷം ഇത് ഇങ്ങോട്ട് ഉള്ളിലേക്ക് തിരികെ കൊടുക്കുക. ഇതിൽ സെറ്റായി. ഇനി ഒന്നും കൂടി നമുക്ക് ഈ ഒരു ലിക്വിഡ് ഒന്നും കൂടി ഫുള്ള് കവറാവുന്ന രീതിയിലൊന്ന് ഒഴിച്ചു കൊടുത്തേക്കാം.
അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. സാധാരണ രീതിയിൽ മഴക്കാലത്താണ് ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്യേണ്ടത് ആവശ്യമുള്ളൂ, ഇത് കവർ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. സാധാരണ മഴ പെയ്യാത്തൊരു സാഹചര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇത് പുറത്ത് വെറുതെ പ്ലെയിൻ ആയിട്ട് തൂക്കിയിട്ടാലും മതി. അല്ലെങ്കിൽ ചകിരി, സാധാരണ ചകിരിയൊക്കെ ഉണ്ടല്ലോ, ചകിരിയിൽ ഒഴിച്ച് വെച്ചാലും ഇതിനൊരു എഫക്റ്റ് കിട്ടും. ഇതിപ്പോൾ നമ്മൾ മഴക്കാലം ആയതുകൊണ്ടാണ് ഒരു കവറിങ്ങിന് വേണ്ടിയിട്ട് നമ്മളിത് ഇത്രയും സേഫ് ആക്കിയിട്ട് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്കിത് നമ്മളെ കൃഷി ചെയ്യുന്ന ഭാഗത്ത് പന്നി വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ ആ ബോർഡറിലും അല്ലെങ്കിൽ ഏതൊക്കെ ഭാഗത്താണ് വെക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 50 സെന്റിൽ ഏകദേശം ഒരു 4 സ്ഥലത്തൊക്കെ വെച്ചാൽ മതിയാവും. അത്രയും അകലത്തിൽ നമുക്ക് ഇതിൻ്റെ ഒരു സ്മെല്ല് കിട്ടും. നല്ലൊരു പ്രത്യേകതരം ബാഡ് സ്മെല്ലാണ് ഇതിനുള്ളത്. അപ്പോൾ ഇത് നമ്മൾ എവിടെയാണ് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ഇതൊന്ന് തൂക്കിയിടുക. അപ്പോൾ നമ്മുടെ തോട്ടത്തിൽ പോയിട്ടൊന്ന് തൂക്കിയിട്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇവിടെ തൂക്കിയിടാം കേട്ടോ. സാധാരണ രീതിയിൽ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു ഇപ്പൊ 20 ദിവസമൊക്കെ കൂടുമ്പോൾ നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഇതിന്റെ മണം ഇടയ്ക്കൊന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. നമുക്ക് സാധാരണ രീതിയിൽ ഇപ്പോൾ ഒരു ഒരാഴ്ച കഴിഞ്ഞ് വന്നാലും ഈ മണം ഏകദേശം ഈ നിലവിലെല്ലാം നിൽക്കും. പിന്നെ അത് മണം കുറഞ്ഞു വരികയാണെങ്കിൽ നമുക്കിത് ജസ്റ്റ് ഒന്നിങ്ങനെ മറച്ചു പിടിച്ചിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് വീണ്ടും രണ്ടാഴ്ച അങ്ങനെ റീഫിൽ ചെയ്ത് റീഫിൽ ചെയ്ത് വന്നാൽ ഒരു പരിധി വരെ നമുക്ക് പന്നികൾ വരുന്നത് തടയാൻ സാധിക്കും. നമ്മൾ കഴിഞ്ഞ മാസം വേറെ 2-3 സ്ഥലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാറ്റസ് പോയി നോക്കി നോക്കാം നമുക്ക്. വയോ നമ്മൾ പറമ്പിൻ്റെ ഒരു ബോർഡറിലായിട്ട് തൂക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മാസം ആവാറായി. അപ്പോൾ ഇത് മഴക്കാലമായതുകൊണ്ട് തന്നെ നല്ല വള്ളിപ്പടർപ്പ് പുല്ലുകളൊക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മണം ഏകദേശം അത് ലോസ്റ്റ് ആയിട്ടുണ്ട്, മണം ഇപ്പോൾ കുറവാണ്. അപ്പോൾ നമുക്കതൊന്ന് ജസ്റ്റ് റീഫിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പന്നിശല്യമുള്ള കർഷകർ പരമാവധി ഇതേപോലെ ചെലവ് കുറഞ്ഞ സൂത്രപ്പണികളൊക്കെ ചെയ്തിട്ട് പന്നീന്ന് ഇത് ഈ വിളകളേനൊക്കെ സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സർക്കാർ തലത്തിലൊന്നും ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ പെട്ടെന്നൊന്നും കൊണ്ടുവരുന്ന ആരും വിചാരിക്കേണ്ട. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറ്റാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുക. അപ്പം ഞാനിത് ഇവിടെ പരീക്ഷിച്ച് ചെറിയ രീതിയിൽ വിജയം കണ്ടിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ ഇതുപോലെ ചെറിയ സൂത്രപ്പണികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.